എന്താ പറയുക, ഒരുമിച്ച് മത്സരിച്ചിട്ടുള്ള ആൾക്കാരാണ്. പലപ്പോഴും എനിക്ക് ഒന്നാം സമ്മാനം കിട്ടാറുണ്ട്. ഒരു കൊല്ലം ഞാൻ ഈ മത്സരം നടന്നപ്പോഴേ ഞാൻ യൂറിൻ ഷെഡിൽ മൂത്രം ഒഴിക്കാൻ പോയപ്പോൾ ജഡ്ജും അവിടേക്ക് മൂത്രം ഒഴിക്കാൻ വന്നു. അപ്പം ഞാൻ പറഞ്ഞു, ഇപ്പം നടന്ന നാടക മത്സരത്തിൽ ഏറ്റവും നല്ല നാടകം ഈ ഷൈജു അന്തിക്കാടിൻ്റെ നാടകമാണ്, ഇന്ന നാടകം പേര് കൂടി പറഞ്ഞു. അപ്പം അയാൾ പറഞ്ഞു, ശരി മാഷേ, പക്ഷേ എനിക്ക് എന്താ വെച്ചാൽ മാഷെ പോലെ ഒരു സീനിയറിൻ്റെ നാടകം അവിടെ ഉണ്ടല്ലോ. ഞാൻ പറഞ്ഞു, എനിക്ക് സെക്കൻഡ് മതി, ഷൈജുവിൻ്റെ നാടകത്തിന് അവിടെ ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ്. അപ്പം അങ്ങനെ ഗംഭീര നാടകങ്ങൾ. ഇതിപ്പോൾ ദുബായിൽ പോയിട്ട് നാടകം ചെയ്ത് വന്നിരിക്കുന്നു. സിനിമകൾ ഒരുപാട് സിനിമ ചെയ്തു. അങ്ങനെയൊക്കെയുള്ള ഒരു നല്ല മനുഷ്യൻ വളരെ വിനയപൂർവ്വം മുഖം വിളിച്ചാൽ അതിന് എന്ത് സഹായം ചെയ്യുന്ന ആൾ, അതൊക്കെയാണ് പറയണ്ടേ, നിങ്ങളൊക്കെ ഇരിക്കുമ്പോൾ പറയണ്ടേ, അതുകൊണ്ട് പറഞ്ഞതാണ്. വിനയപൂർവ്വം ഷൈജു അന്തിക്കാടിനെ സ്വാഗതം ചെയ്യുന്നു.
എല്ലാവർക്കും നമസ്കാരം. വളരെ സന്തോഷമുള്ള നിമിഷങ്ങളാണിതെല്ലാം. പ്രത്യേകിച്ച് മുഖം ഇത്രയും ഗംഭീരമായിട്ട് പരിപാടികൾ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെയാണ് വിളിച്ചാൽ വരാതിരിക്കുക? കാരണം ഇന്നത്തെ കാലത്ത് സംഘാടനം എത്രയോ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ അവാർഡ് കിട്ടിയ ആളുകളെല്ലാം ഏറ്റവും പ്രിയപ്പെട്ട ആളുകളാണ്. പ്രത്യേകിച്ച് ജെയിൻ ഒരു സമയത്ത് ഒരുപാട് കാര്യങ്ങളിൽ ഒരുപാട് വർക്കുകളിൽ ഒന്നിച്ച് ചെയ്യാൻ പറ്റിയിരുന്ന സമയമായിരുന്നു ഞാനും പ്രിയേട്ടനും ജെയിനും ഒക്കെ കൂടി പല ഡോക്യുമെൻ്ററികൾ, പല ഷോർട്ട് ഫിലിം, ജെയിൻ ഡയറക്റ്റ് ചെയ്ത ഒരു മ്യൂസിക് ആൽബം, അതിൽ അസിസ്റ്റൻറ്റ് ഡയറക്ടറായിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നു. അങ്ങനെ ഒരുപാട് കാലത്തെ ബന്ധങ്ങളുണ്ട്. ഇവിടെ ഇരുന്നപ്പോഴൊക്കെ ജെയിനൊക്കെ അവാർഡ് കൊടുക്കുന്ന സമയത്ത് അത്തരം കാര്യങ്ങളാണ് ആലോചിച്ചിരുന്നത്. വീണ്ടും കണ്ടുമുട്ടുമ്പോഴാണെന്നൊരു സന്തോഷം. പിന്നെ പോൾസൻ മാഷ് അറിയാലോ, എത്രയോ കാലങ്ങളായിട്ട് നമുക്കിടയിൽ അല്ലെങ്കിൽ നാടകത്തിന് വേണ്ടി, നാടൻ പാട്ടിന് വേണ്ടി, കലയ്ക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. അതിൽ മുഖം ഗ്രാമീണ നാടകവേദിയിലെ ഓരോ സംഘാടകരെയും വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. ജോസേട്ടൻ, ജോസ് ചിറമലിൻ്റെ പേരിലുള്ള അവാർഡ് ഏറ്റവും പ്രിയപ്പെട്ടതാണ്. കഴിഞ്ഞ തവണ ആ അവാർഡ് എനിക്കായിരുന്നു. അത് വളരെ സന്തോഷമുണ്ട്. പക്ഷേ എനിക്ക് ഇവിടെ വന്ന് നേരിട്ട് ആ സമയത്ത് വാങ്ങിക്കാൻ പറ്റിയിരുന്നില്ല. കാരണം ഞാനന്ന് പുറത്തായിരുന്നു, ഓസ്ട്രേലിയയിലായിരുന്നു. എൻ്റെ മകളാണ് എനിക്ക് വേണ്ടി വാങ്ങിച്ചത്. ഈ വർഷം ഇവിടെ വരാൻ പറ്റിയതിൽ വളരെ സന്തോഷമുണ്ട്. ആ ഒരു കടം വീട്ടൽ കൂടിയാണ് ഇപ്പോൾ ഇവിടെ ഈ വേദിയിൽ നിൽക്കുമ്പോഴുള്ളൊരു സന്തോഷം.
എനിക്ക് തോന്നുന്നു ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ്, പ്രീ ഡിഗ്രി ഫസ്റ്റ് ഇയർ കേരളോർമ്മയിൽ ചേർന്ന സമയത്താണ് ജോസേട്ടൻ്റെ നാടകം ഞാൻ ആദ്യമായിട്ട് കാണുന്നത്. ബോമയാണ്, ബോമ എന്ന് പറഞ്ഞ നാടകമാണ് ജോസ് ചിറമലിൻ്റെ ജോസേട്ടൻ്റെ നാടകം ഞാൻ കാണുന്നത്. അന്ന് എനിക്ക് ജോസേട്ടനെ ഡയറക്റ്റ് പരിചയമൊന്നുമില്ല. പക്ഷേ അതുവരെ ഞങ്ങൾ സ്കൂളിലൊക്കെ നാടകം കളിച്ചിട്ടുണ്ട്. പത്താം ക്ലാസ് വരെയൊക്കെ പല നാടകങ്ങളിൽ കളിച്ചിട്ടുണ്ട്. ആ കേരളോർമ്മയിൽ ചേരുന്നതിന് തൊട്ട് മുമ്പായിട്ടുള്ള വെക്കേഷനിൽ ടി വി ബാലകൃഷ്ണ മാഷ് ഒരു തെരുവ് നാടകം ചെയ്യുന്നുണ്ട്. ആ തെരുവ് നാടകമായിട്ട് നമ്മൾ കേരളത്തിലുള്ള പല കോളേജുകളിലും പോയി കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടെങ്കിലും എന്നെ അടിമുടി വിസ്മയിപ്പിച്ച, അല്ലെങ്കിൽ നമ്മൾ കണ്ടിട്ടുള്ള നമ്മുടെ മനസ്സിലുള്ള എല്ലാ നാടക സങ്കല്പങ്ങളെയും മാറ്റിമറിക്കുന്നൊരു നാടകമായിരുന്നു ജോസേട്ടൻ്റെ ബോമ എന്ന് പറഞ്ഞ നാടകം. അപ്പോൾ അതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ ഒരു നാടക സങ്കല്പത്തിൽ നിന്ന് ഇങ്ങനെയാണ് നാടകം എന്നൊക്കെ വിശ്വസിക്കുന്ന സ്ഥലത്ത് നിന്ന് നമ്മുടെ ഭാവനയ്ക്കപ്പുറം അല്ലെങ്കിൽ നമ്മുടെ സങ്കല്പത്തിനപ്പുറത്തേക്ക് മറ്റ് നാടകങ്ങളുണ്ട് എന്ന് ഞാൻ ആദ്യമായിട്ട് തിരിച്ചറിഞ്ഞത് ജോസേട്ടൻ്റെ നാടകത്തിലൂടെയായിരുന്നു. പിന്നീട് കുറേ കാലങ്ങൾക്ക് ശേഷമാണ് ജോസേട്ടനുമായിട്ട് പരിചയപ്പെടുന്നത്, ജോസേട്ടനുമായിട്ട് സംസാരിക്കുന്നത്. പ്രത്യേകിച്ച് കോഴിക്കോടൊക്കെ വെച്ചിട്ട് കോഴിക്കോട് ജോസേട്ടൻ താമസിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ സമയം ജോസേട്ടൻ്റെ കൂടെ നിൽക്കുന്നത്. ഞാനപ്പോൾ ശാന്തേട്ടനുമായിട്ട് നാടകങ്ങളുടെ പണിപ്പുരയിലും ഒരു സിനിമയുടെ എഴുത്തും പരിപാടികളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ നിരന്തരം ദിവസവും ജോസേട്ടൻ വരികയും കാണുകയും സംസാരിക്കുകയും ജോസേട്ടൻ്റെ നാടക സങ്കല്പങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ഒക്കെ. ജോസേട്ടൻ എനിക്ക് തോന്നുന്നു പാകിയ വിത്തുകളാണ് കേരളത്തിൽ മുഴുവനുള്ള ഇപ്പോൾ ഉള്ള നാടകക്കാരെല്ലാവരും. ഒരുപക്ഷെ നേരിട്ട് പഠിപ്പിച്ചില്ലെങ്കിലും എന്നെപ്പോലെ നാടകം കണ്ട് ജോസേട്ടനെ ഗുരുവാക്കി കൊണ്ട് നടക്കുന്ന ആളുകളാണ് ഇന്നുള്ള എല്ലാ നാടക സുഹൃത്തുക്കളും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത്തരത്തിലുള്ള Jose Chiramel award, Chummar sir award, O Rajagopal award പറഞ്ഞ പോലെ കേരളോർമ്മയിൽ നമുക്ക് നല്ല ബന്ധമുള്ള അധ്യാപകനായിരുന്നു. എന്തായാലും ഈ അവാർഡ് ജേതാക്കളെയൊക്കെ ഞാൻ വളരെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുന്നു. വളരെ പ്രഗത്ഭരായിട്ടുള്ള ആളുകളാണ്. ഈ സുനിച്ചേട്ടൻ പറഞ്ഞൊരു കാര്യത്തിൽ എനിക്ക് വളരെ കൗതുകവും അല്ലെങ്കിൽ വളരെ ശരിയാണെന്ന് തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പലപ്പോഴും പല വേദികളും നമ്മളിങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ യൂത്ത് ഇല്ല എന്ന് പറയുന്ന ഒരു കാര്യം സംഭവിക്കുന്നുണ്ട്. നമ്മളൊരു പരിപാടി അവതരിപ്പിക്കുന്ന ഒരു ഇത് വയ്ക്കുന്നു, എപ്പോഴും ഒരു നാൽപ്പത് വയസ്സിന് മുകളിലുള്ള ആളുകൾ അല്ലെങ്കിൽ ഒരു മുപ്പത്തഞ്ച് വയസ്സിന് മുകളിലുള്ള ആളുകളെ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. അതിന് താഴെയുള്ള യൂത്ത് എന്തുകൊണ്ട് നമ്മുടെ പരിപാടിയിൽ പങ്കെടുക്കുന്നില്ല എന്നൊരു കാര്യം നമ്മളെനിക്ക് തോന്നുന്നു നമ്മൾ പരിശോധിക്കേണ്ടതാണ്. അവരെ കൂടെ എങ്ങനെയാണ് നമുക്ക് നമ്മുടെ പരിപാടിയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ പറയുന്ന ആശയത്തിലേക്ക് നമ്മുടെ കൂടെ എങ്ങനെയാണ് അവരെ കൂടെ ചേർക്കാൻ പറ്റുക എന്ന് നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇതേ സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞ മാസത്തിൽ ഞാനൊരു എറണാകുളത്തൊരു ഷോർട്ട് ഫിലിം ഫെസ്റ്റിൻ്റെ പരിപാടിക്ക് പോയപ്പോൾ അവിടെ യൂത്ത് മാത്രമാണ്. ആ വേദി മുഴുവൻ നിറഞ്ഞ് കവിയുന്ന യൂത്തിൻ്റെ ഒരു ഒരു പെർഫോമൻസ് അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ആളുകളെയാണ് നമ്മൾ കാണുന്നത്. എന്തുകൊണ്ടാണ് നമുക്ക് അവരെ കൂടെ നമ്മുടെ പ്രോഗ്രാമിലേക്ക് എത്തിക്കാൻ പറ്റാത്തത് എന്നുകൂടെ നമ്മൾ പരിശോധിക്കണം എന്ന് തോന്നുന്നു നമുക്ക്. അല്ലെങ്കിൽ എങ്ങനെയാണ് അവരെ കൂടെ നമുക്ക് നമ്മുടെ ഇതിലേക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളൊരു കാര്യത്തിലേക്ക് കൂടി അത് വേണം. അത് സുനിച്ചേട്ടൻ പറഞ്ഞ കാര്യം വളരെ കറക്റ്റാണ്. എങ്ങനെയാണ് ആ ടൂൾ നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് നമ്മൾ പഠിക്കേണ്ടിയിരുന്നു. എന്തായാലും ഇവിടെ വരാൻ കഴിഞ്ഞതിലും ഇതിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിലും വളരെ സന്തോഷം. മുഖം ഗ്രാമീണ നാടകവേദിക്കും എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.
ഏറെ സന്തോഷവും വലിയ ആശയമാണ് ഷൈജു അന്തിക്കാട് സിനിമാ സംവിധായകൻ, നാടക സംവിധായകൻ ഇവിടെ പങ്കുവച്ച്. നമ്മൾ ഇന്ന് ഇവിടെ രാവിലെ പതിനൊന്ന് മുപ്പതിന് ചിത്രകലാ മുഖം പരിപാടി നടത്തുകയാണ്. ആർട്ടിസ്റ്റ് രാധാകൃഷ്ണൻ മാഷും ആർട്ടിസ്റ്റ് എം കെ പശുപതി മാഷുമാണ് അതിന് നേതൃത്വം നൽകിയത്. ഇവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ആ ലെഫ്റ്റ് സൈഡിലൊക്കെ സോളമൻ കഴിയുമെങ്കിൽ ഫോട്ടോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കണം. ആർട്ടിസ്റ്റ് രാധാകൃഷ്ണൻ മാഷ് വരച്ച ചിത്രങ്ങളാണ് അവിടെ പ്രദർശിപ്പിച്ച് ഇരിക്കുന്നത്. അത് നിങ്ങളൊക്കെ പോകുമ്പോൾ ഒന്ന് കണ്ടിട്ട് വേണം പോകാൻ. അപ്പോൾ ആ ചിത്രകലാ മത്സരത്തിൽ പങ്കെടുത്ത കുഞ്ഞുങ്ങൾക്ക് നാളെ പരീക്ഷയാണ്, അപ്പോൾ അവർക്ക് നേരത്തെ പോകേണ്ടതുണ്ട്. ആ ആറ് കുട്ടികൾക്കും ഇവിടെ വന്ന് സമ്മാനം വാങ്ങാവുന്നതാണ്. അനീന അനൂപ്, അതിഥി I S, ഇത് സംസ്ഥാനതല മത്സരം കൂടിയാണെന്ന് ഓർക്കണം. കാരണം സംഘടന സംസ്ഥാന തലത്തിൽ അഫിലിയേറ്റ് ചെയ്തതാണ്. ആദിലക്ഷ്മി, അനയ അനൂപ്, കുഞ്ഞുങ്ങൾ വരാൻ വേണ്ടിയിട്ടാണ് വിളിക്കുന്നത്. Parvathy K S, Anamika K K, ഇത്രയും പേരും ഉണ്ടോ? ആ ആ മിടുക്കികൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ ഷൈജു മാഷായിന്ന് ഇത്രയും പ്രസിദ്ധനായ ഒരു സിനിമാ സംവിധായകനിൽ നിന്നും സിനിമാ ചിത്രകലയും ഒക്കെ ഉൾപ്പെട്ടതാണല്ലോ. അപ്പോൾ അദ്ദേഹമാണ് ഇത് നിർവഹിക്കുക. പശുപതി മാഷും കൂടി നിൽക്കണം. ആ ആർട്ടിസ്റ്റ് എം കെ പശുപതി മാഷാണ് കേട്ടോ. ആ കൗൺസിലറും വരണം. ആ എല്ലാവരും രാജേട്ടൻ വരും. ഫോട്ടോ എടുക്കുമ്പോഴേ അവർക്ക് വീട്ടിലൊക്കെ കാണിക്കുമ്പോൾ ഒരു സന്തോഷം ഉണ്ടാവട്ടെ. ഇത് മാഡം അനാമിക കെ കെ ഷൈജു. ആ ആ ആ മറ്റേ നിൽക്കുന്നത് സോളമൻ. ആ ആ അനൂപ്, ആദിലക്ഷ്മി. ആ അടുത്തതായി അതിഥി I S. Photo എടുത്തോളൂ. ആ അതിഥി ചെല്ലു. അനീന അനൂപ്. ആ ആ ഒന്ന് നോക്കിക്കോളൂ. ആ ആ അടുത്തതായിട്ട് ഈ ആദരഫലകം ആ സുനിൽ ഒന്ന് അനൗൺസ് ചെയ്ത് കൊടുക്കുക.
അടുത്തതായി ആദരഫലകമാണ്. ആദ്യമായി പാർത്ഥസാരഥി,
പാർത്ഥ സാരഥി സാറ് ഇപ്പോൾ ഗൾഫിലായിരുന്നു. അവിടെ എല്ലാ വർഷവും ഇടയ്ക്കിടെ നാടകങ്ങൾ ചെയ്യും. പിന്നെ ഇവിടെ ജോയ് മാത്യു എഴുതിയ ഒരു നാടകം ഞാൻ സംവിധാനം ചെയ്ത് റീജിയണൽ തിയേറ്ററിൽ അവതരിപ്പിച്ചു. ശിശു എന്നാണ് ആ നാടകത്തിൻ്റെ പേര്. അതിലെ പ്രധാന നാടക നടൻ പാർത്ഥസാരഥി സാറായിരുന്നു. അദ്ദേഹത്തെ ഞാൻ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഗൾഫിലാണല്ലോ, ഗൾഫിൽ നിന്ന് തിരിച്ചു വന്നപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ മുഖത്തിൻ്റെ പരിപാടിയിൽ വരണം, ആദരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം വന്നതാണ്. വളരെ നന്ദിയുണ്ട്. അദ്ദേഹത്തെ ഏറ്റവും സ്നേഹത്തോടെ ആദരിക്കും.
പ്രസന്ന ബാലൻ,
ടീച്ചർ ഈ പറഞ്ഞ ആ കിടപ്പാണല്ലേ? ആ ആ ടീച്ചർ മറ്റേ ഒരു ആക്സിഡൻറ്റ് പറ്റിയതിന് ശേഷം കിടപ്പിലാണ്. അടുത്ത് വിളിച്ചോളൂ സുനിൽ.
ജാൻസി ജോസ്,
ജാൻസി ജോസ് മുഖത്തിൻ്റെ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ടി സി ജോസിൻ്റെ ഭാര്യ ആണ്. പക്ഷേ അതുകൊണ്ടല്ല, ആതുര സേവന രംഗത്തെ ഇരുപത്തെട്ട് വർഷത്തെ അവരുടെ പ്രവർത്തന പരിചയത്തെ മുൻനിർത്തിയാണ് ഇവിടെ ആദരം നൽകുന്നത്. ജാൻസി ജോസിനെ ആതുര സേവന രംഗം അതിഗംഭീരമാണ്. അവിടെ നന്നായി പ്രവർത്തിക്കുന്നു എന്നുള്ളത് മുഖം വിലയിരുത്തുകയാണ്. പ്രത്യേകമായിട്ടുള്ള ബഹുമാനം, ആദരവ്.
പ്രസാദ് പുത്തിശ്ശേരി,
പ്രസാദ് പുത്തിശ്ശേരി മയും നാടകം, ചവിട്ട് നാടകം. എൻ്റെ ചവിട്ട് നാടകത്തിന് മേക്കപ്പ് മാനായി വന്ന ആൾ കൂടിയാണ് പ്രസാദ് പുത്തിശ്ശേരി. അതിഗംഭീരമായിട്ടുള്ള ഒരു മേക്കപ്പ് മാനാണ്. അദ്ദേഹത്തെ ഞങ്ങൾ മുഖം പ്രത്യേകമായിട്ട് ആദരിക്കുകയാണ്. ഈ ആദരവ് വാങ്ങിയതിന് അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുകയാണ്. ചമയക്കാരൻ എന്നുള്ള നിലയ്ക്ക് ഒരുപാട് പ്രസിദ്ധി, ഒരുപാട് വർക്കുകൾ ചെയ്ത ആളാണ് പ്രസാദ് പുത്തിശ്ശേരി.
ഗിഷാൻ എറവ്,
ഗിഷാൻ ഇപ്പോൾ ലൈറ്റ് ഡിസൈനിങ് രംഗത്താണ് ഏറെ ശ്രദ്ധിക്കുന്നത്. ഏറ്റവും നല്ല നാടക സംവിധായകനാണ്, നടനും ആണ്. ഗിഷാൻ ഒരുപാട് വർക്കുകൾ ചെയ്തിട്ട് ഒരു ജീനിയസാണ്. നാടകരംഗത്തൊരു ജീനിയസാണ് ഗിഷാൻ. അത് എൻ്റെ ഞാൻ നേതൃത്വം കൊടുക്കുന്ന വേദിയിൽ വന്ന് വാങ്ങിയതിന് നാടകത്തെ മുൻനിർത്തി നന്ദി രേഖപ്പെടുത്തുകയാണ് ഗിഷാന്.
Gokul K.
Gokul K A എത്തിയിട്ടുണ്ടോ? അന്താരാഷ്ട്ര സിനിമ നടൻ എന്നുള്ള മെഡലാണ് അദ്ദേഹത്തിന് കിട്ടിയത്. അതിൻ്റെ പേരിലാണ് നമ്മൾ ആദര കമ്മിറ്റി തീരുമാനിച്ചത്. ഞാനല്ല, ഇതിനൊക്കെ ഓരോരോ കമ്മിറ്റികളുണ്ട് കേട്ടോ. അപ്പം അനിലേട്ടനൊക്കെ ഒരു കമ്മിറ്റിയുടെ ചെയർമാനാണ് ഇ കെ അനിൽകുമാർ. അപ്പോൾ അവർ തീരുമാനിച്ചത് പ്രകാരം ഇപ്പോൾ വരാൻ പറ്റാത്ത പ്രശ്നങ്ങളുണ്ടായി അല്ലേ? അനിലേട്ടൻ വിളിച്ചില്ലേ, ഫോണിൽ വിളിച്ചില്ലേ? ആ
Doctor Preman P Raghavan.
Doctor എത്തിയിട്ടുണ്ടാവില്ല, കാരണം വേറൊരു മീറ്റിങ്ങിലാണ്. കെ സി I T നാദബ്രഹ്മയുടെ ഡയറക്ടറാണ്, ഡോക്ടറാണ് അദ്ദേഹം. കുറച്ച് വൈകിയാണ് എത്തുക.
Babu Jose.
Babu Jose singer, നാടൻ പാട്ടും പാടും, ജനകീയ ഗാനങ്ങളും പാടും, ചലച്ചിത്ര ഗാനങ്ങളും പാടും. ഉണ്ടോ ഇവിടെ? ഇവിടെ ഇതിന് ശേഷം അവരുടെ പ്രോഗ്രാമാണ്. അപ്പോൾ അതിൻ്റെ ഒരുക്കത്തിലായിരിക്കും.
Jayan Vadakkan Paravur.
ആ നാട്ടുകളരി ഇരിങ്ങാലക്കുട എത്തിയിട്ട് എന്നെ ഫോൺ ചെയ്ത് ചോദിച്ചു, ഇവിടുന്ന് ഇനി എങ്ങോട്ടാണ് പോകേണ്ടത് ചോദിച്ച ആളാണ്. അപ്പോൾ എത്തിയിട്ടുണ്ടാവില്ല. അടുത്തത്
M K Joseph.
M R Joseph.
M R Joseph.
M R Joseph മുഖത്തിൻ്റെ ജെയിൻ്റെ ജെയിൻ ഡോക്ടർ ജെയിൻ ജോസഫിൻ്റെ ഒപ്പം ഈ മുഖം രൂപീകരിച്ചതിൽ വലിയ പങ്ക് വഹിച്ച ആളാണ് എം ആർ ജോസഫ്. ഇപ്പോൾ ഒരു ചെറിയൊരു ആക്സിഡൻ്റൊക്കെ ഉണ്ടായി. ഇപ്പോൾ അതിൽ നിന്നൊക്കെ ഇങ്ങനെ വിടുതൽ നേടി നിൽക്കുകയാണ്. ആ മുഖത്തിൽ ഇന്നലെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ആളാണ്. ഇപ്പോഴും ഡ്രൈവൊക്കെ ചെയ്യും. ആ
Pashupathy master.
ആ എം കെ പശുപതി മാഷ് ഒക്കെ ഞങ്ങൾ കൊടുക്കുന്നത് ഗുരുപൂജയാണ്, ഞങ്ങളുടെ ഗുരുവാണ്. ഇപ്പോൾ മാഷക്ക് എൺപത് അല്ലേ, എൺപത് കഴിഞ്ഞില്ലേ വിനയേട്ടാ? എൺപത് കഴിഞ്ഞു. ആ എന്നിട്ടും എന്നേക്കാൾ കൂടുതൽ പണിയെടുക്കുന്നൊരു മനുഷ്യനാണ്. അദ്ദേഹത്തെ അനുമോദിക്കട്ടെ. ഏ ആ എപ്പോൾ വിളിച്ചാലും സമയത്തിന് വരും, ഫോണെടുക്കും, സംസാരിക്കും. അപ്പോൾ അദ്ദേഹത്തെ ഞങ്ങൾ ഞങ്ങളുടെ ഗുരുവാണ്, ആ നിലയ്ക്കുള്ള ആദരമാണ്.
Arif K M.
Arif K sir, അദ്ദേഹം പോലീസ് സേനയിലെ വളരെ ധീരനായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അദ്ദേഹം ഒരുപാട് കേസുകൾ തെളിയിച്ചു. ജയിലിൽ നിന്ന് ചാടിപ്പോയ പല പ്രതികളെയും ധീരതയോടെ പിന്തുടർന്ന് പിടിച്ച് വീണ്ടും ജയിലിൽ അടച്ച മനുഷ്യനാണ്. അതുമാത്രമല്ല, അദ്ദേഹം സാഹിത്യരംഗത്ത് നമ്മുടെ സലാം കക്കേരിയുടെ ബന്ധു കൂടിയാണ്. അപ്പോൾ എഴുത്ത് രംഗത്തും അദ്ദേഹമുണ്ട്. അവരെയൊക്കെ ആദരിക്കുക വഴി മുഖം ഗ്രാമീണ നാടകവേദി ഈ സമൂഹവുമായി കൂടുതൽ അടുക്കുന്നു എന്നുള്ളതിൽ സാറിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു.
Jayan K P.
Jayachandran K P no ആ എനിക്കെല്ലാം വൈകട്ടാ.
Jayachandran K P, irrigation department.
ആ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നും വിരമിച്ച ജയചന്ദ്രൻ കെ പിയെ മുഖം ഗ്രാമീണ നാടകവേദി അഭിനന്ദിക്കുകയാണ്, ആദരിക്കുകയാണ്. ഇവിടെ ചേറ്റുപുഴയിൽ ആദ്യമുണ്ടായിരുന്ന കലാസമഷ്ടി നേച്ചർ ക്ലബിൻ്റെ പ്രവർത്തകനായിരുന്നു. ഇപ്പോൾ മുഖം ഗ്രാമീണ നാടകവേദിയുടെ പ്രവർത്തകനാണ്. സാഹിത്യരംഗത്താണ് കൂടുതൽ ശ്രദ്ധ. അദ്ദേഹത്തെ ഞങ്ങൾ ആദരപൂർവം ഇവിടെ ആദരിക്കുന്നു, അഭിനന്ദിക്കുന്നു, ആശംസിക്കുന്നു.
Jaimon Anthikad, നാടക പ്രതിഭ, തെരു.
ജയ് ആ അതായത് തെരുവ് നാടകത്തിലാണ് ജയ്മോൻ്റെ കഴിവ്. നൂറ് തെരുവ് നാടകം കളിച്ച ആളാണ്. ഇന്ന് വരാൻ കഴിയില്ല, ഇന്നുണ്ട് തെരുവ് നാടകം, ഇന്ന് കളിയുണ്ട്. നാടകക്കാരുടെ കാര്യം എങ്ങനെയാണ്?
റിയ ആന്റണി,
റിയ ആന്റണി ഞങ്ങളുടെ സർഗമുഖം എന്ന് പറഞ്ഞിട്ട് മുഖത്തിലൊരു മാസികയുണ്ട്. അതിൽ നിരന്തരമായിട്ട് എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു പെൺകുട്ടിയാണ്. നമ്മുടെ ആന്റണി മാഷുടെ മകളാണ്. റിയ ആന്റണിയെ ഞങ്ങൾ സ്നേഹപൂർവ്വം ആദരിക്കുകയാണ്. നല്ല കഥകളാണ് ആ കൊച്ച് എഴുതുന്നത്. അത് നിങ്ങൾ ഈ മുഖത്തിൻ്റെ മാസിക കിട്ടിയൊരു ഒന്നും കൂടി എടുത്ത് വായിച്ചു നോക്കിയാൽ ഞാൻ ഈ പറഞ്ഞതിൻ്റെ പൊരുൾ മനസ്സിലാവും. കാരണം ചെറിയ കഥ, കുറിയ കഥ, പക്ഷേ ഗംഭീര ചിന്തകൾ വാരി വിതറുന്നു.
വിനായക് വിനോദ്,
സാറ് വിനായക് വന്നിട്ടില്ലേ? ആ വിനായക് വിനോദ് നമ്മുടെ നമ്മൾ ഞാൻ നാടകക്കാരനെ പോലീസുകാരെന്നാണ് പറയാറ്. പോലീസുകാരൻ വിനോദിൻ്റെ മകനാണ് വിനായകൻ. വെറും പോലീസുകാരനല്ല കേട്ടോ, ആള് സബ് ഇൻസ്പെക്ടറാണ്. മൂന്ന് സ്റ്റേഷനുകളുടെ ചാർജ് വിനോദിനുണ്ട്. വിനോദിൻ്റെ മകനാണ്. മാത്രമല്ല അതുകൊണ്ട് നിർത്താൻ പറ്റില്ല. ഇവിടെ ഇരിക്കുന്ന അനീഷ്, നമ്മുടെ ശ്രീജിത്ത് ഒക്കെ എനിക്ക് മാത്രം പഠിപ്പിക്കാൻ കിട്ടിയില്ല. ബാക്കി നമ്മുടെ മുഖത്തിലെ പലരും മോണാക്റ്റൊക്കെ പഠിപ്പിച്ച് സ്റ്റേറ്റ് ലെവലിൽ സമ്മാനം നേടിയ ആളാണ്. അപ്പോൾ പ്രത്യേകം ആ കുഞ്ഞിനെ ഞങ്ങൾ ആദരിക്കുകയാണ്. വന്നതിന് വിനോദിനും വിനായകനും നന്ദി.
സുകുമാരൻ മൂർക്കനാട്,
സുകുമാരൻ മൂർക്കനാടെന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്കൊരു നാടകക്കാരൻ്റെ പേരാണ് ഓർമ്മ വരിക. മാഷാണ്, പി ജി സ്കൂളിൽ നിന്നാണ് റിട്ടയർ ചെയ്തത്, എച്ച് എം ആയിട്ടാണ് റിട്ടയർ ചെയ്തത്. സുകുമാരൻ മാഷ് ഒരുപാട് വേദികൾ മുഖത്തിന് നൽകിയ ആളാണ്. നാടൻ പാട്ടിനും പിന്നെ നാടൻ പാട്ട് ശില്പശാലകൾ സംഘടിപ്പിച്ചിട്ട് അതിനൊക്കെ മാഷായിട്ട് തന്നെയാണ് വിളിക്കാറ്. സുകുമാരൻ മാഷ് ആദരിക്കാൻ കിട്ടിയ അവസരം ഞങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തില്ല. അതിൽ അദ്ദേഹം അത് വാങ്ങാൻ വന്നതിന് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. അത് സുന്ദരൻ കുന്നത്തങ്ങാടി, നീ കണ്ണൂർന്ന് നോക്കടാ. സുന്ദരൻ കുന്നത്തങ്ങാടി, സുന്ദരേട്ടൻ വേറൊരു അർത്ഥത്തിൽ എൻ്റെ ഗുരുനാഥനാണ്. എൻ്റെ വീടിന് മുമ്പിൽ നാടകം സംവിധാനം നിർവഹിച്ച് അവതരിപ്പിച്ച് എ കെ ജി ഗ്രൗണ്ടിൽ സുന്ദരേട്ടൻ നാടകമൊക്കെ ഞാനൊക്കെ മുൻനിരയിലിരുന്ന് കണ്ടിട്ടുള്ളതാണ്. ആ സുന്ദരേട്ടൻ സുന്ദരേട്ടനെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. ആ പ്രായത്തിൻ്റെ ഒരു അവശത മാത്രമേ ഉള്ളൂ, ഇപ്പോഴും ചിന്താപരമായിട്ടുള്ള അവശതയില്ല. ഇപ്പോഴും പുരോഗമന ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്ന സുന്ദരൻ കുന്നത്തങ്ങാടിയെ മുഖം ആദരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു ഇത് വരാത്തവർക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുപോയി കൊടുക്കാം, അവിടെ വെച്ച് ഒരു ചടങ്ങൊക്കെ നടത്താം. പിന്നെ ഞാൻ നമ്മുടെ സിനിമ മാഷ ഒരു മിനിറ്റ്, നിങ്ങൾ സുഹൃത്തുക്കളാണല്ലോ സാറ്, ഒന്നുകൊണ്ട് സുനി സാറേ എൻ്റെ പുസ്തകങ്ങൾ സിറിൽസൺ അന്തിക്കാട് അതിഗംഭീരനായിട്ടുള്ളൊരു ഹ്രസ്വ സിനിമ സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിൽ ഞാൻ അഭിനയിച്ചു, ഏറ്റവും വലിയ ഇത്. അദ്ദേഹം ഗംഭീര എന്താ പറയുക, അതിൻ്റെ ചിന്തകളാണ് സിനിമയിലൂടെ. ഈ ഷോർട്ട് ഫിലിമാണ്, പക്ഷെ പങ്കുവെക്കുന്നത് വലിയ വിപ്ലവ ആശയങ്ങളാണ്. അദ്ദേഹത്തെ മുഖം ഏറെ ആദരപൂർവ്വം ആദരിക്കുകയാണ്. അത് ഒരേ നാട്ടുകാരാണ് കേട്ടോ, ഷൈജു അന്തിക്കാടും സിറിൽസൺ അന്തിക്കാടും. നമ്മുടെ എൻ ആർ ഗ്രാമപ്രകാശിൻ്റെ പെങ്ങളുടെ മകൻ കൂടിയാണ് അദ്ദേഹം.
എനിക്ക് പുതിയ അറിവ്.
ഇനി ഞാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടോ? ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ സ്നേഹം, ഇത് നമ്മുടെ വീടാണ്, ധൈര്യമായിട്ട്. ഗോകുൽ വന്നോ? ആ, ഗോകുലിനെ കുറിച്ച് ഞാൻ പറഞ്ഞ് നാവെടുത്തേ ഉള്ളൂ. ഗോകുൽ എത്തി. ഇന്ത്യ ലെവലിലുള്ള ഷോർട്ട് ഫിലിം നടൻ സാറേ
ഷൈജു കൊടുക്ക്.
ഗോ ഗോകുൽ എത്തിയിട്ടുണ്ട്.
സുനി അവിടെ നിക്ക്, സുനി അവിടെ നിക്ക്, അവിടെ നിക്ക്, സുനി നിക്ക്.
അവിടെ നിൽക്കുന്നത്. ഇനി ആരാണ് വിട്ടുപോയിട്ടേ പറഞ്ഞേട്ടാ. നമ്മളിപ്പോൾ വലിയ, ഞാൻ എപ്പോഴും ഞാൻ സത്യം മാത്രം പറയുന്ന ആളാ. ഏ ആ ജയൻ നാട്ടുകളരി എത്തിയിട്ടുണ്ടോ സാറേ? വടക്കൻ പറവൂർ
Jaimon Anthikad,
Jaimon Anthikad ഇന്ന് നൂറ അരങ്ങാണ്.
Prasanna Balan,
ആ ടീച്ചർ വയ്യാണ്ട് എടുക്കുക.
Babu Jose Manakkodi,
Babu Jose Manakkodi, ആ അതാ വരും.
ആ, എത്തിയിട്ടുണ്ട്.
ഷൈജുവിന് ഇരിക്കപ്പുറത്തില്ലല്ലേ ആ സമയത്ത് വന്ന ബാബു ജോസ് മനക്കൊടി നല്ലൊരു ഗായകനാണ്. അദ്ദേഹത്തിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ട് വേണം കേട്ടോ പോവാൻ, നന്നായി പാടും. ഏ
Preman P Raghavan,
ആ
Preman P Raghavan.
ആ ഡോക്ടറാണ്, ഡോക്ടർ പി രാഘവൻ എന്നാവും അത് എഴുതി. ആ ഡോക്ടർ എത്തിയിട്ടില്ല, കാരണം അവിടെ കുന്നംകുളത്തൊരു പരിപാടി നടക്കുന്നുണ്ട്. അദ്ദേഹം പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ മേഖലാ സെക്രട്ടറിയാണ്. അപ്പോൾ ഈ പാർട്ടി പാർട്ടിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിപ്പോൾ ഇപ്പോൾ പെട്ടെന്ന് ചെയ്യേണ്ട അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് എത്താത്തത്, അല്ലാതെ നമ്മളോടുള്ള വിരോധം കൊണ്ടല്ല. അടുത്തതായിട്ട് ആശംസകൾ അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് എം ആർ രാജൻ ടെക്സ്റ്റൈൽ സംസ്ഥാന